ടിക്കറ്റ് എടുക്കാം.
തീർച്ചയായിട്ടും ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് വന്ന് കാണാം. ആ ഒരു സസ്പെൻസ് കളയാതെ അവസാനം വരെ കൊണ്ടുപോകണല്ലോ സമ്മതിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടപ്പോ മകന്റെ പടം?
അല്ല പിന്നെ നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്.
പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു പടം ഇങ്ങനെ ഷൂട്ട്?
അവനാ ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നിട്ട് കാണാൻ പോകാൻ പറഞ്ഞു.
ഇപ്പൊ എന്താണ് പോയിട്ട് പറയാൻ പോകുന്ന മകനോട്?
പിന്നെ അടിപൊളി, അവൻ നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അഭിമാനമാണ് അതിൽ.
നന്നായിട്ട് ചെയ്തിട്ട്.
തീർച്ചയായും.
എങ്ങനെയുണ്ടായിരുന്നു തലവൻ?
Super movie.
Super പടം. അത് ഭയങ്കരമായിട്ട് ഇഷ്ടം എന്താണ് ഈ മൂവിയില്?
നല്ല സൂപ്പർ സസ്പെൻസ് ആണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
ആക്ച്വലി കഥ ഭയങ്കര ക്ലീശയാണ്, പക്ഷെ സ്റ്റോറി ലൈൻ എങ്ങോട്ടാണ് പോണതെന്ന് ആരും പ്രഡിക്റ്റ് ചെയ്തില്ല. ക്ലൈമാക്സ് ഭയങ്കര ഷോക്കിംഗ് ആണ്. എല്ലാ നമ്മൾ ഓരോ സീൻ അടുത്തെന്താന്ന്
ഇത് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു വിചാരിക്കും, പക്ഷെ ഓപ്പോസിറ്റ് ആയിട്ട്.
ആ ഓപ്പോസിറ്റ് നേരെ നമ്മൾ വിചാരിക്കണമെന്നല്ല നടക്കും. പക്ഷെ ക്ലീശ കഥയാണ്, പക്ഷെ നമ്മൾ വിചാരിക്കുന്നതല്ല നടക്കുന്നത്.
Making ഒക്കെ നന്നായിട്ട്
നല്ല മേക്കിംഗ് ആയിരുന്നു, നല്ല രസമായിരുന്നു എല്ലാം.
ഫീൽ ഗുഡ് മൂവിയുടെ ആളാണല്ലോ ജിസ്റ്റോ. അപ്പൊ ത്രില്ലറിലോട്ട് മാറിയപ്പോ എങ്ങനെയുണ്ട്?
ആക്ച്വലി ത്രില്ലർ കുറച്ചും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫീൽ ഗുഡിനെക്കാട്ടിയും ത്രില്ലർ കുറച്ചും കൂടി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ല
കോമ്പോ എങ്ങനെയുണ്ട് ആസിഫ് അലിയും ബിജു മേനോനും?
നല്ല ഗ്രേറ്റ് കോംബോ ആയിരുന്നു. ലൈക്ക് ആദ്യത്തെ ആ ഒരു ഫൈറ്റ് ഉണ്ടെങ്കിൽ അവസാനമൊക്കെ നമുക്ക് തന്നെ ഒരു രോമാഞ്ചവും നമുക്ക് തന്നെ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളത്തെ ദേഷ്യമൊക്കെ വരുന്ന ഒരു രീതിയിലായിരുന്നു ആ കോംബോ.
എങ്ങനെ ദൃശ്യവും കൂമൻ പോലെയൊക്കെയാണോ? ഭയങ്കര ഒരു സീറ്റ് എഡ്ജ് ത്രില്ലറാണോ?
ആ സീറ്റ് എഡ്ജാണ്, പക്ഷേ ദൃശ്യവും ഇതായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അത് വേറൊരു രീതിയിൽ, ഇത് വേറൊരു രീതിയിലാണ്.
എങ്ങനെയുണ്ട്?
നല്ല പടം.
നല്ല പടം. വേറെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ബിജു മേനോന്റെ, ആസിഫ് അലിയുടെ?
നല്ല പെർഫോമൻസ്.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? തലവനാണോ? ഉണ്ട്. എങ്ങനെയുണ്ട്?
നല്ല ഫിലിം, നന്നായിട്ടുണ്ട്. നല്ലൊരു എന്റർടൈൻമെൻറ്റ് മൂവിയാണ്.
ഭയങ്കരമായിട്ടൊരു ത്രില്ലറായിരുന്നു.
ആ ത്രില്ലറായിരുന്നു. അതിൽ അവസാനം വരെ നമുക്ക് അവസാനം വരെ ആ സസ്പെൻസ് അവസാനം വരെയും കൊണ്ടുപോകാൻ സാധിച്ചു. അതിൽ പിന്നെ ചെറിയ ചെറിയ റോള് ചെയ്തു വന്ന രഞ്ജിത്ത് ശേഖർ അതിലിപ്പോൾ ഇത് കുറേ ഒത്തിരി റോള് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ആസിഫ് അലി.
ആസിഫ് അലിയും ബിജു മേനോനായിട്ടുള്ള കോംബോ എങ്ങനെയാണ്?
ഭയങ്കര രസം. ബിജു മേനോൻ ആ ഒരു ത്രില്ല് അത് അങ്ങനെ കൊണ്ടുവന്ന ആസിഫ് അലി അതെ ബിജു മേനോൻ്റെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നു വളരെ രസകരമായിരുന്നു.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനുശ്രീയും മിയ ജോർജ്?
ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് മിയ ജോർജ് വന്നതെങ്കിലും നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. അനുശ്രീയും അതെ നന്നായിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇവിടെ ഇവർ രണ്ടുപേരും ആദ്യം ആസിഫ് അലിയും ബിജു മേനോനും അടിപൊളിയായി.
ഇഷ്ടപ്പെടുന്ന ഒരു
ആണാണാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല സിനിമ. നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവർ സസ്പെൻസ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് പോയിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് ത്രില്ലടിപ്പിച്ച് കൊണ്ടു അവസാനം.
കറക്റ്റ്, നല്ല സിനിമ.
നല്ല സിനിമ. പെർഫോമൻസ് എങ്ങനെയുണ്ട് ബിജു മേനോന്റെ, ആസിഫ് അലിയുടെ?
ബിജു മേനോൻ ആസിഫ് അലിയും ആസിഫ് അലിയുടെ കൂടെ ഒരു പോലീസുണ്ട്. പുള്ളി നല്ല നന്നായി ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തു. നായകന്മാരൊക്കെ അനുശ്രീയും മിയ ജോർജ്?
ഭയങ്കര നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല നല്ല സിനിമ.
സ്കോറൊക്കെ എങ്ങനെയുണ്ട്? ബീജു ഒക്കെ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു ത്രില്ലർ.
ചില സ്ഥലങ്ങൾ വളരെ സൈലന്റ് ആയിരിക്കുന്നത് അത് അനിവാര്യമാണ്. അപ്പോൾ ആ സൈലന്റ് വളരെ അത്യാവശ്യമാണ്. പിന്നെ നല്ല നല്ല മ്യൂസിക്, നല്ല സിനിമ.
ഡയറക്ടർ നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് പടം.
നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ജിസ്റ്റോയ് എന്നിട്ട് ഫീൽ ഗുഡ് മൂവിയുടെ ആളാണ്.
നമ്മൾ ഈ ത്രില്ലടിച്ചിരിക്കും, അതൊരു ഭയങ്കര
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ട്?
പിന്നെ അടിപൊളി.
അടിപൊളി.
ആ.
അവസാനം വരെ ഒന്നും മനസ്സിലായില്ല. അതായത്
ഇല്ല, എല്ലാം മനസ്സിലായി. അത് ആരാണിത് ചെയ്തതെന്ന് അറിയാൻ പറ്റില്ല. അപ്പം നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവും, ഇത് ആരാണെന്ന് കാണാൻ വേണ്ടിയുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. ഞങ്ങൾ രണ്ടും രഞ്ജിത് ശേഖരൻ്റെ അച്ഛനും അമ്മയാണ്. പോലീസായിട്ട് വന്ന ലാസ്റ്റ് ഫെലിയുടെ അവിടെ രഞ്ജിത് ശേഖരൻ്റെ അച്ഛനും അമ്മയായിട്ട്.
പിന്നെ നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടും.
കിട്ടട്ടെ, അതിനുവേണ്ടി ജഗദീശനോട് പ്രാർത്ഥിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല സിനിമ.
അങ്ങനെ പോലീസുകാരനായിട്ട് അവർ
കുറച്ചുകൂടെയൊക്കെ വരണം.
പിന്നെ നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ, അല്ലേ?
അതെ.
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട് ആസിഫ്?
ആസിഫ് അലി ഒരു രക്ഷയില്ല കേട്ടോ. കണ്ണൊക്കെ സെറ്റ്.
പക്ക കരഞ്ഞു പോയാ പുള്ളിയുടെ ഒരു അഭിനയം?
സെറ്റ് അഭിനയം കിട്ടും, സൂപ്പർ.
അവസാനം വരെ എങ്ങനെയാണ് ത്രില്ലടിച്ചിരുന്ന് കാണാൻ?
ലാസ്റ്റ് വരെ ഒന്നും മനസ്സിലായില്ല, ആരായിരിക്കും, ഒരു നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല ആരായിരിക്കും ഇതിലെന്ന്.
പോലെയൊക്കെ ആയിരുന്നു ദൃശ്യം, കൂമൻ?
അതുപോലെ അതിനേക്കാളൊക്കെ അടിപൊളിയായിരുന്നു. രഞ്ജിത് ശേഖർ സൂപ്പർ ആയിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെ ഭയങ്കര ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെയാണ് പറയുന്നത്.
ഭയങ്കര ത്രില്ലറൊന്നുമല്ല, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആസിഫ് അലിയുടെയും ബിജു മേനോന്റെ
ആസിഫയുടെ ഒക്കെ കുഴപ്പമില്ല, എല്ലാം ഓവറോൾ ബെറ്റർ ആണ്. അഭിനയമൊന്നും കുഴപ്പമില്ല, പടം ഓവറോൾ കുഴപ്പമില്ല, വലിയൊരു സംഭവമൊന്നുമല്ല.
എങ്ങനെയുണ്ട് തലവൻ? എങ്ങനെയുണ്ട്?
Nice movie, nice.
ആരെ ഇഷ്ടപ്പെട്ടു ഒരുപാട്?
ബിജു മേനോൻ.
ബിജു മേനോൻ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ, അടിപൊളിയല്ലേ?
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, സീറ്റ് ത്രില്ലറാണ്?
ഡെഫിനറ്റ്ലി. അവസാനം വരെ ഇഷ്ടംപോലെ ഈ പറഞ്ഞ പ്ലോട്ട് ട്വിസ്റ്റ് വന്നുകൊണ്ടേയിരിക്കും. It was really nice.
പോലെയൊക്കെ ആയിരുന്നു, ഭയങ്കര ത്രില്ലടി.
അല്ലല്ല, നമുക്ക് ഇതിനെ കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇത് ഡിഫറെന്റ്, അത് different. It was really nice.
ഇവരുടെ കോംബോ എങ്ങനെയാണ്?
സൂപ്പർ. ആരുടെ കോംബോ?
ആസിഫ് അലിയും ബിജു
പിന്നെ അത് നമ്മളിതിന് മുന്നേ അനുരാഗ കരിക്കിൻ വെള്ളത്തിലേക്ക് കണ്ടിട്ടുള്ളതല്ലേ. It was really nice.
ഇഷ്ടപ്പെട്ടോ പടം? ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല മൂവി.
ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടോ?
രണ്ടുപേരുടെ കൊള്ളാം, ബിജു മേനോനും ആസിഫ് അലിയും നൈസായിട്ടുണ്ട്.
പിന്നെ അവസാനം വരെ നമ്മളെ ഭയങ്കരമായിട്ട് പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാണോ?
ആ അതെ, നല്ലൊരു ആ അതെ അതെ.
കൂമൻ പോലെയൊക്കെ. എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
കൊള്ളൂല, കൊള്ളൂല.
കൊള്ളത്തില്ല.
കൊള്ളായിരുന്നു, ട്വിസ്റ്റ് ആയിരുന്നു, ഭയങ്കര ട്വിസ്റ്റ് ആയിരുന്നു.
ദൃശ്യം കൂമൻ പോലെയൊക്കെയാണോ?
ഇല്ല ഇല്ല, ഇത് കുറച്ച് ട്വിസ്റ്റ് കൂടി.
കോംബോ എങ്ങനെയുണ്ട് ആസിഫ് അലിയും?
കൊള്ളാം, അത് നല്ല രസമായിരുന്നു.
തലവൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട് തലവൻ? എങ്ങനെ?
നല്ല സിനിമയായിരുന്നു, നല്ല.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതില്ല ആസിഫ് അലി ആയിരുന്നോ ബിജു മേനോനായിരുന്നോ?
രണ്ടുപേരും ഒരുപോലെയുണ്ട്, രണ്ടുപേരും കൊള്ളാം, നല്ല
രണ്ടുപേരും അടിപൊളി സിനിമ. സെക്കൻഡ് പാർട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവസാനം വരെ ട്വിസ്റ്റോട് ട്വിസ്റ്റ്. നെക്സ്റ്റ് പാർട്ടിനെ കാത്തിരിക്കുന്നു.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം.
അടിപൊളി. ആരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതില്?
എനിക്ക് രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമായിട്ടാ തോന്നിയത്, മത്സരിച്ച് അഭിനയിച്ചു.
എന്താണ് ഈഗോ ക്ലാഷ് ആണോ ഇവരുടെ തമ്മിലുള്ള ഒരു?
അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും സിനിമയുടെ സെക്കൻഡ് ഹാഫ് എത്തുമ്പോഴേ അവരെ തമ്മിലൊരു ആ ഒരു ബന്ധം നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, thank.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അനുശ്രീയും മിയ ജോർജ്?
എല്ലാവരും സൂപ്പറായി.
ആ തലവൻ നല്ല പടം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബിജു മേനോനും ആസിഫ് അലിയായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്?
നല്ല പഴയ ആ അതെ.
ത്രില്ലർ മൂവി ആയിരുന്നു.
ആ ത്രില്ല കുറച്ച് കുറച്ചൊരു സ്ലോ ഉണ്ടെന്ന് തോന്നുന്നു, ബാക്കി ബാക്കി.
തലവൻ എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്. ആ ത്രില്ലിംഗ് മൂവിയാണ്. നല്ല കോംബോ പൊളി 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 പൊളി, സൂപ്പർ സൂപ്പർ.
എങ്ങനെയുണ്ട് ഇവരുടെ കോംബോ? എങ്ങനെയുണ്ടായിരുന്നു? ബാക്കി നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനുശ്രീയും മിയ ജോർജൊക്കെ?
മിയ ജോർജ് ഒരു സാറിൻ്റെ അനുശ്രീ നല്ല പെർഫോമൻസ് ആയിരുന്നു.
എങ്ങനെയാ ഭയങ്കര ഒരു സീറ്റ് എഡ്ജ് ത്രില്ലർ ഒരു movie?
Super thriller, super thriller.